കടൽ മാർഗം ലോകം ചുറ്റിയ ധീരരായ നാവികർക്ക് പേരുകേട്ട നാടാണ് പോർച്ചുഗൽ. അതേ പോർച്ചുഗലിന്റെ തലസ്ഥാന നഗരിയായ ലിസ്ബണിന്റെ ഹൃദയമാണ് ബെൻഫിക്ക. എന്നാൽ ലിസ്ബണിലെ പോരാട്ടത്തിൽ അയൽക്കാരായ സ്പാനിഷ് പട വന്ന് നെഞ്ചിൽ ഒരു മുറിവുണ്ടാക്കുമ്പോൾ പഴയ കടൽ വീര്യമൊന്നും പറഞ്ഞു വന്നില്ല. ചുവപ്പുകാടിൽ ഒരാൾ കുറവിന്റെ ബലത്തിൽ ബാർസ നഗരത്തിന്റെ കാവൽക്കാർ തങ്ങളെ തോൽപ്പിച്ചെന്ന് അവർ അടക്കം പറഞ്ഞു. എന്നാൽ രണ്ടാം പോരാട്ടത്തിന് സമുദ്രത്തിനുമപ്പുറം അങ്ങ് സ്പെയിനിലെ കാറ്റലോണിയ പ്രവിശ്യ മത്സരത്തിനൊരുങ്ങി. മുൻഗാമിയായ വാസ്കോഡഗാമ അടക്കമുള്ളവരെ മനസ്സിൽ തോന്നിച്ച് ഒരടിയുടെ കടം വീട്ടാൻ ബെൻഫിക്കൻ സൈന്യം വരുമ്പോൾ ഇങ്ങ് ക്യാമ്പിനോവിൽ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് അവർ അക്താതരായിരുന്നു. മത്സരത്തിന് പ്രായം വെറും 11 മിനിറ്റ് മാത്രമുള്ളപ്പോൾ കാണാൻ പോകുന്ന ചിത്രത്തിന്റെ ട്രെയിലർ വന്നു. വലതു പാർശ്വത്തിൽ ലാമിൻ യമാൽ എന്ന കൗമാരം വിട്ടിട്ടില്ലാത്ത പയ്യൻ മാന്ത്രികതകൾ കാണിച്ച് ബെൻഫിക്കൻ താരങ്ങളെ നിഷ്പ്രഭമാക്കുന്നു. പിന്നെ ബോക്സിലേക്ക് കുതിച്ചോടിയെടുക്കുന്ന റാഫീനയിലേക്ക് തളികയിലെന്ന വണ്ണം മനോഹരമായൊരു പാസ് നീട്ടുന്നു. അയാൾക്കത് തട്ടിയിടേണ്ട ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് സാധ്യമായാണ് ഈ പയ്യൻ കാൽപന്ത് മൈതാനങ്ങളെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ പുളകം കൊള്ളിക്കുന്നത്. അഗ്രിഗേറ്റിൽ ബാർസ ലീഡ് രണ്ടായി ഉയർത്തുകയാണ്. നിലത്ത് വീഴ്ത്തിയ എതിരാളിയെയും എവിടെ നിന്നല്ലാതെ പൊടുന്നനെ കണ്ടെത്തിയ വിടവിലൂടെയുള്ള പാസും കാണുമ്പോൾ ലിയോ മെസ്സി ബാർസ വിട്ടിട്ടില്ലെന്ന തോന്നൽ ശക്തമാവുകയാണ്. എന്നാൽ തൊട്ടടുത്ത മിനിറ്റ് വരെ മാത്രമേ അതിനായസുണ്ടായിരുന്നുള്ളൂ. കോർണർ കിക്കിൽ ഉയർന്നു പൊങ്ങിയ പന്തിലേക്ക് ബെൻഫിക്കൻ ക്യാപ്റ്റൻ നിക്കോളാസ് ഓട്ടോമെണ്ടിയുടെ തല നീണ്ടു. പുതിയൊരു കരയിലേക്ക് കപ്പലിൽ നിന്ന് എത്തി നോക്കുന്ന കപ്പിത്താനെ പോലെ അയാളത് ബാർസ വലയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ഒരു ഗോളിന്റെ കടം അപ്പോഴും ബാക്കിയുണ്ടായിരുന്നു. 27-ാം മിനിറ്റിൽ വീണ്ടും ലാമിൻ യമാൽ എന്ന പ്രതിഭാസം കളത്തിൽ അവതരിച്ചു. തന്റെ വിങ്ങിന്റെ ഫാർ എൻഡിൽ നിന്ന് എതിരാളിയെ മറികടന്ന് ബോക്സിന്റെ എഡ്ജിലേക്ക്. അസാധ്യമെന്ന് തോന്നുന്ന ആംഗിളായിരുന്നു അത്. ഒന്നെങ്കിൽ ഒരു മൈനസ് പാസ്, ഏറിയാൽ ഒരു ക്രോസ്, അത്രയേ ബെൻഫിക്കൻ താരങ്ങളും കാണികളും കരുതിയിരുന്നുള്ളൂ. പ്രതീക്ഷിച്ച പോലെ തന്നെ ഇടത് കാലിൽ നിന്ന് ഒരു മൃദുലമായ ലോഫ്റ്റഡ് ബോൾ പുറപ്പെട്ടു. കാഴ്ചയിലത് ഒന്നുമല്ലായിരുന്നു. പക്ഷേ പൊടുന്നനെ അത് ബെൻഫിക്ക വലയിലേക്ക് ചായ്ഞ്ഞിറങ്ങി. ബെൻഫിക്ക താരങ്ങളെപ്പോലെ ഫുട്ബോൾ പ്രേമികളും വിശ്വസിക്കാനാവാതെ അന്താളിച്ചു പോയി. ഞങ്ങൾ എന്താണ് ഈ സാക്ഷ്യം വഹിക്കുന്നത്? ഒരു 17-കാരൻ പയ്യൻ ഒരു സ്പാനിഷ് കാളക്കൂറ്റനെ പോലെ അതിവിദഗ്ധമായി ബെൻഫിക്ക പ്രതിരോധം ഭേദിക്കുകയാണ്. അയാളുടെ പ്രായം പോലെ മധുരമാർന്ന ടച്ചിലൂടെ കാൽപന്ത് കളിയുടെ ആഴക്കടലിന്റെ രഹസ്യങ്ങളിൽ അയാൾ കാൽവെക്കുന്നു. ലാമിൻ യമാൽ, ഈ പയ്യൻ ഫുട്ബോൾ ലോകം അടക്കി ഭരിക്കാൻ വന്നവനാണ്. ആസ്വദിക്കുക എന്നല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ല.
And what a goal that was! The youngest Scorer.
Lamine യമാലിന്റെ അസിസ്റ്റിന്റെയും ഗോളിന്റെയും ബലത്തിൽ സ്വന്തം മണ്ണിൽ ബാർസ 3-1 എന്ന അഗ്രിഗേറ്റ് സ്കോറിലേക്ക് കടക്കുന്നു. ആദ്യ പകുതി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി. മൈതാന മധ്യത്തിൽ നിന്നും ബാൾഡ് പിടിവിട്ട വന്യജീവിയെ പോലെ കുതിക്കുന്നുണ്ട്. തന്റെ നേർക്ക് പിടിച്ചുകെട്ടാൻ പാഞ്ഞെടുത്ത ബെൻഫിക്കൻ പട തന്നിൽ നിന്നും പന്ത് റാഞ്ചിയെടുക്കും മുമ്പേ ഇടത് പാർശ്വത്തിൽ ഏകനായി നിൽക്കുന്ന റാഫീനയിലേക്ക് പന്തിനെ മറിച്ചു നൽകുന്നു. ഇനി എന്തിനു ഭയക്കണം, ഇത് റാഫീനയാണ്. ഇടത് കാൽ കൊണ്ട് സെക്കൻഡ് പോസ്റ്റിലേക്ക് ഒരു കിടിലൻ പ്രഹരം. അയാൾക്കെങ്ങനെ പിഴക്കാനാണ്? സീസണിലെ ബാലൻഡിയോർ ജേതാവാകാനുള്ള എല്ലാ ഗുണങ്ങളും അയാളിൽ നിങ്ങൾക്ക് കാണാനാകും. അയാളിൽ നിന്ന് അത്തരം സിറ്റുവേഷനിൽ ഒരു പിഴവ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ബെൻഫിക്കയുടെ തിരിച്ചുവരവിന്റെ എല്ലാ നിറമുള്ള പ്രതീക്ഷകളെയും കെടുത്തിക്കൊണ്ട് ബാർസയുടെ ഫ്ലിക് സൈന്യം മൂന്നടിച്ചിരിക്കുന്നു. ഇരുപാദങ്ങളിലുമായി 4-1 എന്ന അക്കങ്ങളുടെ കൂറ്റൻ ലീഡ്. 49-ാം മിനിറ്റിൽ ലഭിച്ച ഫ്രീ കിക്കിനൊടുവിൽ ബെൻഫിക്ക പോസ്റ്റിൽ 2 തവണ ബാർസ താരങ്ങളുടെ പക്കൽ പന്ത് ലഭിക്കുന്നുണ്ടെങ്കിലും ലീഡ് ഉയർത്താൻ സാധിച്ചില്ലായിരുന്നു. മത്സരം ഒരു അരമണിക്കൂർ പിന്നിടുമ്പോൾ ലീഡ് പിന്നെയും ഉയർത്താൻ വ്യക്തമായ അവസരം തേടി വന്നതാണ്. ലാമിൻ യമാലിന്റെ ഫ്ലിക്കിൽ വലത് വിങ്ങിൽ നിന്ന് കൗണ്ടെ ഒരു ഗ്രൗണ്ട് പാസ് 6 യാർഡ് ബോക്സിലേക്ക് നീട്ടുന്നുണ്ട്. ആദ്യം ലെവൻഡോസ്കി, പിന്നാലെ ഡിയോങ്. ഇരുവർക്കും കണക്ട് ചെയ്യാൻ കഴിയുന്നില്ലായിരുന്നു. പുറകിലുള്ള റാഫീനയ്ക്കും ഹാട്രിക് നേടാൻ അവസരം ഒരുങ്ങുന്നില്ല. ഒരു ടൈംലി ടച്ച് മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. പിന്നാലെ ബാർസൻ ബോക്സിലേക്ക് ബെൻഫിക്കൻ താരങ്ങൾ ആക്രമണങ്ങൾ തൊടുത്തുവിടുന്നുണ്ടെങ്കിൽ പോലും ഗോളിലേക്ക് അതൊന്നും വഴി തുറന്നില്ലായിരുന്നു. അവസാന നിമിഷങ്ങളിൽ കൗണ്ടയുടെ കാലുകളിൽ പന്ത് തട്ടി ഗോൾ ലൈൻ വരെ എത്തുന്നുണ്ടെങ്കിൽ പോലും ബെൻഫിക്കൻ സ്കോർ ബോർഡ് അനക്കാൻ അത് മതിയാതെ വരുന്നു. ബാർസയുടെ മടിത്തട്ടിൽ വന്ന് പകരം ചോദിക്കാൻ പുറപ്പെട്ട ബെൻഫിക്കൻ കപ്പലിനെ ഗോൾ സമുദ്രത്തിൽ ബാർസലോണ മുക്കിക്കൊല്ലുകയാണ്. കരീം ബെൻസിമയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ കയ്യിൽ ഒരു ബാൻഡേജും ചുറ്റി അതേ റമദാൻ മാസം കൗമാരക്കാരൻ ലാമിൻ യമാൽ താൻ ആരാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. നിലവിൽ മിന്നും ഫോമിലുള്ള റാഫീന തന്റെ കാലുകൾ ഒരു ഗോളടി യന്ത്രമാണെന്ന് അത് പ്രവർത്തിപ്പിച്ച് തീ തുപ്പി കാണിച്ചു തരുന്നു. ക്വാർട്ടർ ഫൈനലിന്റെ പടിവാതിലേക്ക് കയറുമ്പോൾ ഫ്ലിക്കിന് ആശ്വസിക്കാം. ഈ ടീം അജയ്യരാണ്.